ജീവിതത്തിൽ നമ്മളോടൊപ്പമുള്ളവരുടെ മരണം സൃഷ്ടിക്കുന്ന ശൂന്യത നികത്താനാവാത്തതാണ്. ജീവിതകാലം മുഴുവൻ അവരുടെ ഓർമ്മകൾ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാലം തെറ്റിപ്പെയ്യുന്ന മഴയിൽ, വിരസമായ ഒഴിവ് ദിനങ്ങളിൽ, ഒറ്റയ്ക്കുള്ള യാത്രകളിൽ ആ ഓർമ്മകൾ നമുക്ക് കൂട്ടാകും. അവരോടൊപ്പമുണ്ടായിരുന്ന ആ നനവുള്ള ഓർമ്മകൾ മായാതെ അവർ ഉറങ്ങുന്ന കല്ലറകളിൽ QR കോഡാക്കി ആലേഖനം ചെയ്യുന്ന രീതി ജപ്പാനിൽ വ്യാപകമാണ്. എന്നും പുതുമകളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന മലയാളികൾ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളെയും കല്ലറകളിൽ ആലേഖനം ചെയ്യുന്ന രീതി സ്വീകരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. യുവാക്കൾ ആരംഭിച്ച ചില സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങളാണ് ഈ ആശയത്തെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവർക്കുള്ള അവസാന സമ്മാനം എന്ന നിലയിൽ അവരുടെ ഓർമ്മകളെ ശവക്കല്ലറയിൽ കൊത്തിവെക്കുന്നതാണ് രീതി. QR code മൊബൈലിൽ സ്കാൻ ചെയ്താൽ പ്രിയപ്പെട്ടവരുടെ മരിക്കാത്ത ഓർമ്മകളാണ് നമുക്ക് മുന്നിലെത്തുക. മരണപ്പെട്ട ആളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ പേജിൽ കുറിക്കുകയോ അവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയോ ആകാം. മരിച്ചു കഴിഞ്ഞാലും അവരുടെ ഓർമ്മകൾ വളർന്നുകൊണ്ടേയിരിക്കും. ഫ്രെയിം ചെയ്ത ചിത്രങ്ങളിലും കല്ലറകളിലും ഇത്തരം QR കോഡുകൾ ആലേഖനം ചെയ്തിരിക്കുന്ന കാഴ്ചകൾ പഴമക്കാർ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. പരേതരായവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ലിങ്കുകളും QR code സ്കാൻ ചെയ്താൽ ലഭിക്കുന്ന പേജിൽ ലഭിക്കും. കേരളത്തിലെ പള്ളി സെമിത്തേരികളിൽ QR code ആലേഖനം ചെയ്ത ശവക്കല്ലറകൾ കൗതുകമുണർത്തുന്ന കാഴ്ചയാവുകയാണ്. സേവനം നൽകുന്ന കമ്പനി തന്നെ കല്ലറകളുടെയും വെബ് പേജിന്റെയും നിശ്ചിത വർഷത്തേക്കുള്ള മെയിന്റനൻസുകളും ചെയ്തു നൽകും.